വികസനം പറയാൻ C P I M Cherpulassery municipal committee ജനങ്ങളിലേക്ക്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമാകും. വിപുലമായ സജ്ജീകരണങ്ങളാണ് ജാഥയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നതെന്ന് C P M municipal committee ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എൽ ഡി എഫ് തുടരും, cherpulassery വളരും എന്ന മുദ്രാവാക്യവുമായാണ് C P M Cherpulassery municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ കാൽനട പ്രചാരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം സി പി എം നേതൃത്വം നൽകുന്ന cherpulassery നഗരസഭാ ഭരണസമിതി കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ബഹുജനങ്ങളുമായി സംവദിക്കുന്നതിനായി C P M area committee അംഗം സി ജയകൃഷ്ണൻ നേതൃത്വം നൽകുന്ന വികസന മുന്നേറ്റ ജാഥ പതിനേഴിന് വൈകിട്ട് അഞ്ച് മണിക്ക് പടിഞ്ഞാറ്റുമുറിയിൽ വച്ച് C P M area secretary K Nandakumar ഉദ്ഘാടനം ചെയ്യും. C P M area committee അംഗം എം സിജു ജാഥ വൈസ് ക്യാപ്റ്റനും നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ജാഥ മാനേജരുമായ ജാഥ പതിനെട്ടിന് ശനി നാലാലുംകുന്ന്, thootha, ഇരുപത്തൊമ്പതാം മൈൽ, കാറൽമണ്ണ, കരുമാനാംകുറിശി, സ്കൂൾകുന്ന്, ഇരുപത്തിയാറാം മൈൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ പര്യടനത്തിന് ശേഷം മുങ്ങുംതറയിൽ സമാപിക്കും. സമാപനം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ ബി സുഭാഷ് ഉദ്ഘാടനം ചെയ്യും. പത്തൊമ്പതിന് ഞായറാഴ്ച കുറ്റിക്കോട് നിന്നും തുടങ്ങുന്ന ജാഥ എലിയപ്പറ്റ ടൗൺ, സെക്രട്ടറിപ്പടി, തെക്കുമുറി, മഞ്ചക്കൽ, വെള്ളോട്ടുകുറിശി തുടങ്ങിയ സ്ഥലങ്ങളിലെ പര്യടനത്തിനു ശേഷം പന്നിയക്കുറിശിയിൽ സമാപിക്കും. സമാപനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Mammikutty M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത മേഖലയിലേക്കും cherpulassery വികസനം എത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് ഞങ്ങൾ അവകാശപ്പെടുന്നതും കാണിച്ചു കൊടുക്കുന്നതും. ചെർപ്പുളശ്ശേരിയുടെ അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ തന്നെ അഡ്രസ് ചെയ്യാനും ഇതിനു മുമ്പൊരു ഭരണസമിതിക്കും ചെയ്യാൻ കഴിയാത്ത അത്ര വികസനങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന്റെ കൂടി പിന്തുണയോട് കൊണ്ടുവരാനും കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഭരണസമിതിയുടെ നേട്ടം. ചെർപ്പുളശ്ശേരിക്ക് മാലിന്യമുക്ത നഗരസഭ എന്ന അഖിലേന്ത്യാ റാങ്കിങ്ങിൽ തന്നെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും അത് മാലിന്യ കൂമ്പാരമായിരുന്ന പ്രദേശത്തെ അയ്യായിരത്തിൽ താഴെ റാങ്ക് ഉണ്ടായിരുന്ന മാലിന്യ നിർമ്മാർജ്ജന രംഗത്തുള്ള റാങ്കിനെ നൂറ്റി അറുപത്തൊന്നിലേക്ക് എത്തിച്ച് നിങ്ങൾക്കറിയാം സ്റ്റേറ്റ് തലത്തിൽ അവാർഡ് വരെയൊക്കെ വാങ്ങാൻ നമ്മൾ നഗരസഭയ്ക്ക് കഴിഞ്ഞു. നമുക്കറിയാം,
കുടിവെള്ളം പറഞ്ഞു
കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ വേണ്ടി പദ്ധതി ഉണ്ടാക്കി അത് വിജയിപ്പിക്കാൻ കഴിയും.
എൽ ഡി എഫ് തുടരും, cherpulassery വികസിക്കും എന്നൊരു ക്യാപ്ഷൻ വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ജാഥ നടത്തുന്നത്. ഞങ്ങൾക്ക് മുപ്പത്തിമൂന്ന് വാർഡുകളിലും ഈ ജാഥ എത്തിക്കാൻ കഴിയുന്നില്ല. ഏകദേശം ഒരു പതിനാറ് വാർഡുകളിലാണ് ഈ ജാഥ എത്തിക്കുന്നത്. ജാഥ തുടങ്ങുന്നത് പതിനേഴാം തീയതി ആണ്. നാളെയാണ് ജാഥ തുടങ്ങുന്നത്.
നമ്മുടെ നഗരസഭയിൽ ഒന്ന് രണ്ട് വാർഡിൻ്റെ ഭാഗമായിട്ടുള്ള പടിഞ്ഞാറ്റുമുറിയിൽ നിന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറും ഏരിയ സെക്രട്ടറിയുമുള്ള സഖാവ് നന്ദകുമാർ ജാഥ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നാലാലുംകുന്നിൽ നിന്ന് പ്രയാണം ആരംഭിക്കും. പത്തര മണിക്ക് തൂതയിലെത്തുന്നു. പതിനൊന്ന് മണിക്ക് ഇരുപത്തൊമ്പതിലെത്തുന്നു. പതിനൊന്നരയ്ക്ക് കാർമണ്ണയിലെത്തുന്നു. പന്ത്രണ്ടരയ്ക്ക് കരുമാനംകുറിശ്ശിയെത്തുന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം തുടർന്ന് മൂന്ന് മണിക്ക് സ്കൂൾ കുന്നിലെത്തുന്നു. നാല് മണിക്ക് ഇരുപത്താറിൽ, അഞ്ച് മണിക്ക് ഓങ്ങുന്തറയിൽ വെച്ചാണ് അതിൻ്റെ സമാപനം.
ജാഥ ക്യാപ്റ്റനും C P M area committee അംഗവുമായ സി ജയകൃഷ്ണൻ, ജാഥ വൈസ് ക്യാപ്റ്റൻ എം സിജു, ജാഥ മാനേജരും നഗരസഭാ ചെയർമാനുമായ P Ramachandran, C P M local secretary P M Lukman തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. നിവ ഗോൾഡ്, cherpulassery ആൻഡ് ottapalam.